വെറുതെ അല്ലെന്നാ അങ്ങോട്ടൊന്നും കണ്ടില്ല. ഞാൻ നമ്മളെ ബാലേട്ടൻ്റെ മോളെ കല്യാണമല്ലേ മറ്റന്നാ, വെറുതെ അവിടേക്കൊന്ന് പോയി നോക്കിയതാ. ബാലേട്ടൻ ചോദിക്കുകയും ചെയ്ത്.
എനിക്കൊരു മൂഡില്ല അങ്ങോട്ട് പോകാൻ.
എന്ത് പറ്റി?
ഒന്നല്ല, ഓരോരോ
കുറച്ച് ദിവസമായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. എന്താ എൻ്റെ പ്രശ്നം? എന്താ? ആ
എന്തപ്പോ ഞാൻ പറയാ, വീട്ടിലാകെ പ്രശ്നം.
എന്തിപ്പോ?
ഒരു ഗ്ലാസ് വെള്ളമല്ലേ ചോദിച്ചിട്ടുള്ളൂ, അതിന് ഇങ്ങനെ ചൂടാവണം എന്തിനാ?
ഞാൻ ആരോടും ചൂടായിട്ടില്ല.
അല്ല എന്താണ് നമുക്ക് പ്രശ്നം? വെള്ളം തരണ്ട, അതവിടെ ഇരിക്കട്ടെ, ഞാൻ എടുത്ത് കുടിച്ചോളാം. അൻ്റെ പ്രശ്നം എന്താണ്?
എന്റെ പണയം വെച്ച് സ്വർണം തരത്ത്.
അതിനാണ് ഈ ഇങ്ങനെ കുറെ ദിവസമായിട്ട് ഈ മുഖം ഇങ്ങനെ കയറ്റിപ്പിടിച്ച് ഒരു തരത്തിലൊരു നെഗറ്റീവായിട്ട് നടക്കണത്. ഞാൻ എന്ത് കാര്യമാണാവോന്ന് വിചാരിച്ച്. അനക്കറിയണതല്ലേ, ബിസിനസ് തുടങ്ങാൻ വേണ്ടിയിട്ടാണ് പൈസ സ്വർണ്ണമൊക്കെ പണയം വെച്ചതും വിറ്റതും ഒക്കെ. അത് ബിസിനസ് പൊട്ടിയില്ലേ? അത് നമ്മൾ വിചാരിച്ച മാതിരി നടന്നാ ഇല്ല.
ഇതിപ്പോ എത്ര കാലായി? 5-8 മാസായി. അത് ശരി,
8 മാസമല്ലേ ആയിട്ടുള്ളൂ. ഈ 8 മാസം ആ സ്വർണ്ണം ഇവിടെ ഇരിക്കുകയാണെങ്കിൽ എന്താണ് ഇപ്പൊ കാര്യം? അതുകൊണ്ട് പിന്നെ ഇപ്പൊ ഞാൻ ആവശ്യപ്പെട്ടിട്ടൊന്നല്ലേ, ഈ എന്നല്ലേ പറഞ്ഞേ ഏട്ടാ അതാ സ്വർണം വെച്ചോ എന്നിട്ട് തുടങ്ങാ തുടങ്ങാന്ന് പറഞ്ഞിട്ട് ഈ എന്നല്ലേ എനിക്ക് ആ സ്വർണം എൻ്റെ കയ്യിലേക്ക് തന്നത്. ഇപ്പൊ ഈ എന്നെ പറയണത് പൊട്ടിപ്പൊളിഞ്ഞപ്പോ എൻ്റെ സ്വർണം എനിക്ക് കിട്ടണം.
ഞാനിത് ഇങ്ങനെ പൊട്ടെന്ന് ഞാൻ വിചാരിച്ചോ? ഒരു കാര്യമായിക്കോട്ടെ എന്ന് വിചാരിച്ചപ്പോ
ബിസിനസ് ആവുമ്പോ ചിലപ്പോ പൊട്ടും, ചിലപ്പോ വിജയിക്കും, അതൊക്കെ സ്വാഭാവികമാണ്. എല്ലാം നമ്മൾ മനുഷ്യന്മാർ വിചാരിച്ച പോലെ നടക്കുകയാണെങ്കിൽ എങ്ങനെ ഈ ലോകം? അതെ,
ഇതൊന്നും കേൾക്കണ്ട ആവശ്യമൊന്നും നിൽക്കില്ല. എന്റെ അടുത്ത് മേടിച്ചിട്ടുണ്ടെങ്കിൽ ആ സാധനം എടുത്ത് തിരിച്ചു തരിക.
അതന്നെ പ്രശ്നം. അനക്കൊന്നും കേക്കണ്ട. അന്റെ ആവശ്യം എന്താ വെച്ചാൽ അപ്പ വെച്ച വാഴ അപ്പണ്ട് കൊലക്കണം.
ആ കൊലക്കണം.
ആ
ഞാൻ
എന്ത് പറഞ്ഞാലും ഇങ്ങനെ ഓരോ കുഴപ്പമായിട്ട് വരും.
എന്റെ പൊന്നമ്മ, ഞാൻ പറയാഞ്ഞിട്ടാണോ? എത്ര പറഞ്ഞാലും മനസ്സിലാവണ്ടേ? അങ്ങനെ കയ്യിൽ കാശ് വേണ്ടേ? ഞാൻ എന്ത് ചെയ്യാനാ? ഉള്ള ബിസിനസ്സൊക്കെ മുടങ്ങി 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 കൊടുക്കുക. ഞാനിവിടെ സൂര്യൻ കൊടുക്കണില്ല. ശരി അമ്മ. ആ ഞാൻ വിളിക്കാം അമ്മ.
പിന്നെ എങ്ങനെ ശരിയാവുക? ദിവസം 4 നേരം വിളിച്ചിട്ട് അമ്മയെ കിമ്മേന്ന് പറഞ്ഞിട്ട് വിളമ്പി കൊടുക്കുക. എന്നാ ആ അമ്മയ്ക്കൊരു ബോധം വേണ്ടേ ഒന്ന് സമാധാനിപ്പിക്കാൻ? ഇതിങ്ങനെ എരിവ് കൂട്ടുക അങ്ങോട്ടും ഇങ്ങോട്ടും, പിന്നെ എങ്ങനെ കുടുംബം നന്നാവുക? പറഞ്ഞിട്ടൊരു കാര്യമില്ല.
അതെ, ഈ വിഷമിക്കണ്ട, ഞാൻ ഒരു വഴി കണ്ടിട്ടുണ്ട്.
എന്തുവഴി?
അതൊക്കെ ഉണ്ട്. ഒരു മിനിറ്റ്.
ഇത് പറയടാ.
ഹലോ, ആ അതാ വരുന്നു വരുന്നു. ഇല്ല, ഇപ്പം എത്തും, ഇപ്പം എത്തും. ഞാൻ വിളിക്കാം, വരാം. ഞാൻ പറയണ, വിളിക്കാം, ഞാൻ വിളിക്കാം. ഹലോ, ആ ശരി, ഇതാ വരുന്നു വരും. ഓക്കെ.
ചേട്ടാ ദേ ചായ.
എന്തോ ഒരു ഗ്ലാസ് നിറച്ചുണ്ടല്ലോ.
എന്തോ ഒരു ഗ്ലാസ് നിറച്ചൊന്നുമില്ല,
ആ കുഴപ്പമില്ല, ചൂടില്ല.
ചൂടില്ല, നിറച്ചുണ്ടല്ലോ. എന്തൊക്കെ ഒരു കുറ്റ.
ഇത് കുറ്റ, ചൂടില്ല, അതുകൊണ്ട് വേഗം കഴിക്കാന്നാ പറഞ്ഞത്.
കുറ്റം തന്നെ.
പിന്നെ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞാ നമുക്കൊന്ന് പുറത്തു പോയാലോ?
പിന്നെ കഴിഞ്ഞ് അപ്പൊ എന്നാലേ ആറ് റെഡിയാവാ.
വേറെ റെഡിയാവും.
ആരിത് പോയിട്ട് ഡ്രസ്സൊക്കെ മാറ്റി.
ഇത് മതി, ഇതൊക്കെ മതി, ഇതിനൊരു കുഴപ്പമില്ല.
പോരെ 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 പോരെ, പറ്റില്ല പറ്റില്ലാന്ന്. വേറെ ഞാൻ ആ ചുവന്ന ഷർട്ടും പാന്റും ഒക്കെ ഇട്ടിട്ട് വെച്ചിട്ടുണ്ട്.
എന്നാ റെഡി.
എനിക്കിത് നമുക്ക് ഉണ്ടാക്കും. മേ ചേട്ടാ
എന്നാ ശരി.
മുടിയൊക്കെ ഒന്ന് വെട്ടായിരുന്നു.
ആകെ 4 രോമുണ്ട്, അത് വെട്ടാ നടന്ന വാ.
വാ. ആ പ്രദീപേട്ടാ, ഓക്കെ പോട്ടെ, കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ട് വരാം. സാധനങ്ങൾ മേടിച്ചിട്ട് നമുക്ക് ഉച്ചയാകുമ്പോ ഒന്ന് ബിരിയാണിയോ അല്ലെങ്കിൽ വല്ല നെയ്ച്ചോറോ കറി എന്തെങ്കിലും ഉണ്ടാക്കാം. കുറെ പൈസ ഉണ്ട്, ഞാനവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു പൈസ. മേടിച്ചിട്ട് വരണേ, മുട്ടിക്കളാട്ടാ.
ആ എന്തൊരു മറിമായം, ഒരു ഓവർ സ്നേഹമൊക്കെ. ആ എന്തേലും ഉണ്ടാവും. ഹരീനെ വിളിച്ചു നോക്കന്നെ. ആ ഹലോ ഹരിയെ, എന്താ? ആ എന്നാ ഞാൻ പിന്നെ വിളിക്കാം. ട്രിക്ക് ഉപയോഗിച്ചിട്ടുണ്ടാവുക. എടാ ഹരിയെ, ഐ ഇതെന്തത് പഴം തിന്നണ ഇവിടെ നിന്നിട്ട്?
ഉം. ആ ബാലേട്ടൻ ഞാൻ കുഴപ്പമേ ഒരു പണം തന്നാണ്.
അത് ശരി, ഞാൻ തപ്പ അങ്ങോട്ട് പോവായിരുന്നു. അപ്പൊ അന്നെ ഇവിടെ കണ്ടപ്പോഴാണ് ഇവിടെ നിന്നിട്ട് ഇങ്ങനെ കൊരങ്ങന്മാര് പഴം തിന്നണ പോയി.
അത് ഹരീഷേട്ടനെ പറ്റി പറഞ്ഞ പോലെ ഉണ്ടല്ലോ.
ആ അതെ അതെ, അവനങ്ങനെ ഒരു ടച്ച് ഉണ്ടല്ലോ ഫിഗറില്. പിന്നെ എടാ, പിന്നെ ഈ എന്ത് പരിപാടി കാട്ടി?
ആ, എന്തേ
ഇപ്പൊ വീട്ടിൽ ഭയങ്കര ഹാപ്പി അല്ലേ?
ഹാപ്പിയല്ലേ?
ഒരു പ്രശ്നവുമില്ല, സുഖം സുന്ദരം. ഇതാ ഞാനിപ്പോ ആ സന്തോഷത്തിലാണ്. ഇപ്പൊ ഒരു 5-6 ദിവസമായി ഒരു കുഴപ്പമില്ല, ഭയങ്കര അടിപൊളി സ്നേഹവും പ്രകടനവും.
ആ അടിപൊളി.
എന്താ വെച്ചിട്ടാ കാണ്ട ആള്. അല്ല എന്ത് സംഭവം, എന്ത് ട്രിക്ക്,
നിസ്സാര ഒരു പരിപാടിയുള്ളൂ.
എന്താണ് ട്രിക്ക് ഒന്ന് പറഞ്ഞോണ്ടേ.
നമ്മളെ ഈ യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടാവില്ലേ, ചില ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ അതിൽ ചെറിയൊരു പൊടിക്കൈകൾ ചേർക്കണ്.
ടിപ്സ് പറയ, എന്താ സംഭവം?
അങ്ങനെയും പറയാം. ഞാൻ എൻ്റെ വൈഫിന് ചേച്ചിക്ക് ഒന്ന് കോൾ ചെയ്തു, ഒരു കോൾ ചെയ്തു, അത്രേ ഉണ്ടായിട്ടുള്ളൂ, വേറെ ഒന്നുമില്ല.
ആ ആ
ഇപ്പം എൻ്റെ അവസ്ഥ അങ്ങനെ ആയപ്പോഴേ ഞാൻ ഒന്ന് വിചാരിച്ചു, വിളിച്ചിട്ട് പറഞ്ഞു, പിന്നെ ഒന്ന് സൂക്ഷിച്ചോളിട്ടാ, ഈ കാലഘട്ടം അതാണ്, ആൾക്ക് വേറെ ആരോടെ ഫോൺ ചെയ്യാലോ കാമുകിമാരോ അങ്ങനെ ഇന്നത്തെ കാലമാണ് ഉണ്ട് എന്നല്ല കേട്ടോ, ഒന്ന് ശ്രദ്ധിച്ചാൽ നന്നാവും, അത്രേ പറഞ്ഞിട്ടുള്ളൂ.
ആ വെറുതെ അല്ല ഓവർ സ്നേഹം.
ഉം.
ഇനി അത് കൈവിട്ട് പോയെങ്കിലോ എന്നുള്ള പേടി ഉണ്ടാവുമല്ലോ.
ആ
കൈവിട്ട് പോയാൽ പിന്നെ ഓൾക്കും പറഞ്ഞാൽ പോവാൻ വേറെ സ്ഥലമില്ല.
അത്ര.
പക്ഷെ അതിന് വേറൊരു കുഴപ്പമുണ്ട്.
ഉം.
ചിലപ്പോ ഇനി അങ്ങനെ വല്ലതും ഉണ്ടെന്ന് തെറ്റിദ്ധരിച്ചിട്ടുണ്ടാവും. ഈ കുഴപ്പമൊന്നും ഉണ്ടാക്കിയില്ലല്ലോ.
അല്ല, ഞാൻ ഇല്ലില്ല, ഞാൻ നിസ്സാരം. അല്ല, ശ്രദ്ധിക്കണതല്ല, നിങ്ങളിങ്ങനെ ശ്രദ്ധിക്കാതിരുന്ന് കഴിഞ്ഞാല് ആരെങ്കിലും വന്നാലോ ചിലപ്പോ അതിലേക്കേ പോവുക. അപ്പൊ കാലം അതൊക്കെയാണല്ലേ പറഞ്ഞിട്ടുള്ളൂ, അല്ലാതെ ഉണ്ട് എന്നല്ല പറഞ്ഞത്.
എന്തായാലും സംഭവം കലക്കി, അടിപൊളി. അയ്യോ നമുക്കൊരു ചായ കുടിക്കാം വാ.
അത് ഗുണം ചെയ്യില്ലേ?
പിന്നെ.